ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് നടന്ന tenth level preliminary എക്സാമിനേഷൻ്റെ ജി കെ പാർട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്തത്? ആൻസർ ഓപ്ഷൻ സി, ഇന്ത്യക്കകത്തുള്ള മറ്റ് രാജ്യത്തിൻ്റെ എംബസികൾ, ഹൈ കമ്മീഷനുകൾ. രണ്ട്, ലോക നഗര ദിനത്തിൽ യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുറത്തിറക്കിയ അമ്പത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം? Answer option D, Kozhikode. മൂന്ന്, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ, സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞം. അടുത്തത് നാല്, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ അല്ലെങ്കിൽ ശരിയായ ആശയങ്ങൾ തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ ബി, രണ്ടും മൂന്നും ശരിയാണ്. താൽക്കാലികവും സമയബന്ധിതവുമായി പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിവ. ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുവാൻ സാധിക്കുന്നു. അഞ്ച്, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര്? ആൻസർ ഓപ്ഷൻ ഡി, ഗണതന്ത്ര മണ്ഡപം. ആറ്, ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. കേരള വിനോദസഞ്ചാര ദിനം. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ടുള്ള ആൻസർ ഇല്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏഴ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടിക ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി, കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കുമായി നൽകിയിട്ടുള്ള അധികാര വിഭജനം പരാമർശിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എട്ട്, ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറിന് ലഭ്യമായ അംഗീകാരങ്ങളിൽ ചിലതാണ് താഴെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഒൻപത്, കേരളത്തിലെ ചില പ്രശസ്ത കലാരൂപങ്ങളും അവയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയവരുടെ പേരുകളുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, ഒന്ന് കേരള നടനം ഗുരു ഗോപിനാഥ്, രണ്ട് യക്ഷഗാനം പാർത്തി പാർത്തി സുബ്ബ, ചവിട്ടുനാടകം ചിന്നത്തം ചിന്നത്തമ്പി പിള്ള, കൂടിയാട്ടം ഗുരു ഗുരുമണി മാധവ ചാക്യാർ.
അടുത്ത ക്വസ്റ്റ്യൻ പത്ത്. പത്ത് ലിഗ്നോസാറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി, ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണിത്. പതിനൊന്ന്, ഇന്ത്യയിലെ ആറുവരി പാതയായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? Answer option B, Delhi, Mumbai, Chennai, Calcutta. പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഏതെല്ലാം താലൂക്കുകളാണ് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തത്? Answer option A, Thovalai, Agastheeswaram, Kalkulam, Vilavancode. അടുത്ത ക്വസ്റ്റ്യൻ പതിമൂന്ന്, ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം. പതിനാല്, കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? Answer option B, Paravur. പതിനഞ്ച്, തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി താഴെ പറയുന്നവയിൽ ഏതാണ്? Answer option D, lignite. പതിനാറ്, സാമൂഹിക പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുക. Answer option C, Kumara Gurudevan. Kumara ഗുരുദേവന്റെ ഏതാണ്? പ്രത്യക്ഷ രക്ഷ ദൈവസഭ. പതിനേഴ്, സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് ഏത്? Answer option A, Jhelum, Chenab, Ravi, Beas, Sutlej. പതിനെട്ട്, ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം? ആൻസർ ഓപ്ഷൻ സി, നവംബർ മധ്യം. റാബി ഖാരിഫിന്റെ കാര്യം കഴിഞ്ഞ ഒരു പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതെ, സ്ഥിരം ഒരു ക്വസ്റ്റ്യൻ അത് റാബി വിളകൾ, റാബി ഖാരിഫ് സൈദ് വിളകൾ. അടുത്ത പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ പത്തൊമ്പത്, കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം? Answer option D, Mumbai. ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്കുശാല? Answer option B, Hindustan Steel Limited, Rourkela. ഇതും ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഭിലായി, റൂർക്കേല, ദുർഗാപൂർ, ബൊക്കാറ. അതും ഒരു കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു പറഞ്ഞ ക്വസ്റ്റ്യനകത്ത് ഉണ്ടായിരുന്നു.
അടുത്തത് ഇരുപത്തി ഒന്ന്, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ? Answer option B Abanindranath Tagore. അടുത്തത് ഇരുപത്തിരണ്ട്, ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം നീതി ആയോഗ്. അത് നമ്മൾ പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തിമൂന്ന്, Poverty and Un British Rule in India എന്ന പുസ്തകം രചിച്ചതാര്? Answer option C Dadabhai Naoroji. ഇരുപത്തിനാല്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option A Rajaram Mohan Roy. ഭാഷാടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച്, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ? Answer option D Fazal Ali. അടുത്തത് ഇരുപത്തിയാറ്, ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങളുടെ സ്വാധീന ഫലമായി തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം? ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇരുപത്തിയേഴ്, ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ഐറിഷ് വനിത? Answer option D Annie Besant. ഇരുപത്തിയെട്ട്, നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏത്? Answer option B Chauri Chaura സംഭവം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. ഇരുപത്തി ഒൻപത്, അപ്പം ചൗരി ചൗര സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില്. ചിലപ്പോൾ ഇനി അടുത്ത പരീക്ഷയ്ക്ക് ഡേറ്റ് ആയിരിക്കും ചോദിക്കുന്നത്. അടുത്തത് ഇരുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട ഭരണാധികാരി Bahadur Shah. Answer option D Bahadur Shah രണ്ടാമൻ. മുപ്പത്, ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? Answer option A Balagangadhara Thilakan. മുപ്പത്തി ഒന്ന്, രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോകസഭയുടെ സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കും ഉള്ള ശമ്പളം, ബത്ത ഇവയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ article? Answer option B article തൊണ്ണൂറ്റിയേഴ്. അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ കർത്തവ്യ പെരുമാറ്റത്തെപ്പറ്റി സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ചർച്ച ആകാം.
അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിമൂന്ന്, വിവരാവകാശ കമ്മീഷൻ ഘടന. ആൻസർ ഓപ്ഷൻ എ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സെക്രട്ടറി, വിവരാവകാശ കമ്മീഷൻ, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ. മുപ്പത്തിനാല്, നിലവിലെ കേരള വിവരാവകാശ commissioner. Answer option C, Shri V Hari Nair. മുപ്പത്തിയഞ്ച്, ഇന്ത്യയിലെ ആദ്യ national highway steel slag stack road ഉദ്ഘാടനം നടന്നത്? Answer option B, N H അറുപത്തിയാറ് മുംബൈ ഗോവ. അടുത്ത മുപ്പത്തിയാറ്, സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതു നന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, അനുച്ഛേദം മുപ്പത്തി ഒൻപത് ബി. മുപ്പത്തിയേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിയെട്ട്, അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യം ഏതാണ്? Answer option C, Sri Lanka. മുപ്പത്തി ഒൻപത്, ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദവ പദവി ഏറ്റെടുത്തത് ആരായിരുന്നു? Answer option C, Basappa Danappa Jatti. നാൽപ്പത്, അന്താരാഷ്ട്ര തർക്കങ്ങൾ മാധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിച്ചിരിക്കുന്ന അനുച്ഛേദം? ആൻസർ ഓപ്ഷൻ ഡി, അനുച്ഛേദം അൻപത്തി ഒന്ന് നാല്. അടുത്തത് നാൽപ്പത്തി ഒന്ന്, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി? ആൻസർ ഓപ്ഷൻ ബി, മഞ്ചേശ്വരം പുഴ. നാൽപ്പത്തിരണ്ട്, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി? Answer option B, C Balakrishnan. നാൽപ്പത്തിമൂന്ന്, കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല? Answer option C, Palakkad. Palakkad ജില്ലയിലെ ചിറ്റൂർ താലൂക്ക് അല്ലേ? നാൽപ്പത്തിനാല്, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Answer option C, Anamudi. നാൽപ്പത്തിയഞ്ച്, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? Answer option A, Kallada.
അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തി ആറ്, തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? Answer option B Vembanad. നാൽപ്പത്തിയേഴ്, കേരളത്തിൽ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല? Answer option D Alappuzha. നാൽപ്പത്തിയെട്ട്, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി Pallivasal. Answer option A Pallivasal. നാൽപ്പത്തി ഒൻപത്, ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം? ആൻസർ ഓപ്ഷൻ ബി മുപ്പത്തിനാല്. അൻപത്, പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? Answer option A Wayanad. ഈ വന്ന ക്വസ്റ്റ്യൻസ് എല്ലാം സ്ഥിരം പി എസ് സി ആവർത്തിക്കുന്ന ക്വസ്റ്റ്യൻസാണ് അല്ലേ? പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം എടുത്ത് വെച്ച് നോക്കിയാൽ കാണാം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടുണ്ട്. അൻപത്തി ഒന്ന്, താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി പാലിയം സത്യാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിരണ്ട്, എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്നത്? ആൻസർ ഓപ്ഷൻ ഡി അഞ്ച്. അൻപത്തിമൂന്ന്, താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാം? Answer option A doctor Palpu അയ്യങ്കാളിയും. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി കയ്യൂർ സമരം. അൻപത്തിയഞ്ച്, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിത ഏത്? Answer option A A V Kuttimalu Amma. അൻപത്തിയാറ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആര്? Answer option A Kumara Gurudevan. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളി ജനിച്ച ജില്ല ഏത്? Answer option D Thiruvananthapuram. അൻപത്തിയെട്ട്, ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവൻ? Answer option C Gifford. അൻപത്തി ഒൻപത്, വാഗൺ ട്രാജഡി നടന്ന വർഷം? അതിനകത്ത് ആൻസർ ഇല്ല. എന്നാണ് വാഗൺ ട്രാജഡി നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ വാഗൺ ട്രാജഡിയും മലബാർ കലാപവും അതും കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്, പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറിന് ജനിച്ച നവോത്ഥാന നായകൻ? Answer option B V T Bhattathiripad. അറുപത്തി ഒന്ന്, തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറവാണ്? Answer option A nitrogen.
അടുത്തത് അരു അറുപത്തിരണ്ട്, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏതാണ്? Answer option B virus. അറുപത്തിമൂന്ന്, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപത്തിമൂന്നിന്റെ പ്രാധാന്യം. ആൻസർ ഓപ്ഷൻ ഡി ലോക കടലാമ ദിനം. അടുത്തത് അറുപത്തിനാല്, കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി. ആൻസർ ഓപ്ഷൻ ബി വയോമധുരം. അറുപത്തിയഞ്ച്, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം. Answer option C Thiruvananthapuram. അറുപത്തിയാറ്, കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യ വൈദ്യശാസ്ത്ര ശാഖയാണ്? ആൻസർ ഓപ്ഷൻ ബി ഹൃദയം. അടുത്തത് അറുപത്തിയേഴ്, അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ഇത് ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ശരീര തുലനനില പാലിക്കപ്പെടുന്നില്ല. ശരീര തുലനനില പാലിക്കപ്പെടുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയെട്ട്, ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു വാൾട്ടർ ജി റോസൺ. അതാണ് ശരി. Answer option A. അറുപത്തി ഒൻപത്, അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരം. Answer option C periosteum. എഴുപത്, അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്, മനുഷ്യ ശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാകും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ജീവകം കെ. എഴുപത്തി ഒന്ന്, ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചതാര്? Answer option A J J Thomson. എഴുപത്തിരണ്ട്, ചലിക്കും എഴുപത്തിരണ്ട് ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജമാറ്റം ഏത്? ആൻസർ ഓപ്ഷൻ സി ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. എഴുപത്തിമൂന്ന്, ചുവടെ കൊടുത്തവയിൽ നിന്നും സദിശ അളവ് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി പ്രവേഗം. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിനാല്, ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ആൻസർ ഓപ്ഷൻ എ ടാർട്രസിൻ. എഴുപത്തിയഞ്ച്, ഏത് ലോഹത്തിന്റെ അയിരാണ് calamine? Answer option B zinc. എഴുപത്തിയാറ്, ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? Answer option C potassium. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയേഴ്, ഏത് തരം മാധ്യമത്തിലൂടെയാണ് ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ഖരം.
എഴുപത്തിയെട്ട്, പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ഊർജം. എഴുപത്തി ഒൻപത്, ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി രാസഫലം. എൺപത്, ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ സി ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജി കെ പാർട്ട്. ഇനിയുള്ളത് മാത്സ് ആണ്. അപ്പം മാത്സിൻ്റെ പ്രത്യേകമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. മാത്സ് മാത്രമായിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷനും എല്ലാം കൂടെ ചേർത്ത്. ഓക്കെ.